ബിഷപ്പ് ബോസ്കോ പുത്തൂരിന് കോടതി അലക്ഷ്യത്തിന് കാരണം കാണിക്കൽ നോട്ടീസ്. പാലാരിവട്ടം, മാതാനഗർ എന്നീ ഇടവകകളിൽ ഏകീകൃത കുർബാന അർപ്പിക്കാൻ സന്നദ്ധരായ വൈദികരെ നിയമിക്കണമെന്ന ഉത്തരവ് നടപ്പിലാക്കാത്തതിലാണ് നടപടി. ഒരു വിഭാഗം വിശ്വാസികൾ നൽകിയ ഹർജിയിലാണ് ഇപ്രകാരം കോടതിയുടെ നടപടി. എന്തായാലും ബീന റാണി ചേരുകയാണ് വിവരങ്ങൾ നൽകാനായി. ബീന, വിശദാംശങ്ങൾ.
അനു, ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട വിശ്വാസികളും വിമത വിഭാഗവും രണ്ടു തരത്തിൽ നിൽക്കുമ്പോൾ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് സിനഡ് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. ഇതനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂരിന് നിർദ്ദേശവും നൽകിയിരുന്നു. എന്നാൽ അദ്ദേഹം പാലാരിവട്ടം, മാതാനഗർ എന്നിങ്ങനെ രണ്ടിടവകളിൽ പ്രത്യേകിച്ച് ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നും സിനഡ് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇത് ലംഘിക്കുക മാത്രമല്ല, വേറൊരു നിർദ്ദേശം നൽകിയിരുന്നത് ഇതിന് സന്നദ്ധരായ, അതായത് നിലവിലുള്ള വൈദികർ ഇതിന് തയ്യാറാകുന്നില്ലെങ്കിൽ ഇതിന് സന്നദ്ധരായ വൈദികരെ നിയമിക്കണമെന്നൊരു ഉത്തരവും കോടതിയെ സമീപിച്ച വിശ്വാസി കൂട്ടായ്മയ്ക്ക് ലഭിച്ചിരുന്നു. അതനുസരിച്ച് ആ ഉത്തരവ് നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയാണ് ഇപ്പോൾ കോടതി അലക്ഷ്യ നടപടികൾ നേരിടാതിരിക്കാൻ വക്കീൽ മുഖാന്തരമോ നേരിട്ടോ 24-ാം തീയതി ഹാജരാകാൻ എറണാകുളം മുനിസിപ്പൽ കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. നേരത്തെ ഒരു വിഭാഗം വിശ്വാസികൾ നൽകിയ ഹർജിയിൽ തന്നെയാണ് ഈ നടപടിയും. എന്തായാലും ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന നിർദ്ദേശം അല്ലെങ്കിൽ കോടതി വഴി ലഭിച്ച നിർദ്ദേശം നടപ്പാക്കുന്നതിൽ ബോസ്കോ പുത്തൂർ പരാജയപ്പെട്ടു എന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു നോട്ടീസ് വീണ്ടും പുറപ്പെടുവിച്ചിട്ടുള്ളത്. കോടതി അലക്ഷ്യത്തിന് കാരണം കാണിക്കൽ നോട്ടീസായാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അത് അനുസരിച്ച് 24-ാം തീയതി ഹാജരാകാനാണ് മുനിസിപ്പൽ കോടതി ഉത്തരവിട്ടിട്ടുള്ളത്.
ശരി ബീന.